സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും ഡിപ്ലോമ എം ലോകമെമ്പാടുമുള്ള കൗൺസിലിംഗ് മുതൽ വിസ വരെ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം എപ്പാടുമുള്ള വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ എവിടെ ഒച്ച വിളിക്കും നമ്മളും തമ്മിൽ ഇനി പിരിയാ ഈ പിരിയാന്ന് കേട്ട് ഞാൻ എന്റെ ജീവ എന്താ എന്നെ ഒന്ന് അന്വേഷിച്ചോ പോയിട്ട് എനിക്കൊരു കുഴപ്പമുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ എന്ന് എനിക്കറിയില്ല അതൊരു പക്ഷെ എന്നെ വളരെ അടുത്തറിയാന്ന് പറയാൻ കേട്ടെ എന്റെ മോഡലാകാൻ താല്പര്യമുണ്ട് ഞാനിപ്പോ അടുത്ത് വരക്കുന്ന ചിത്രത്തിന്റെ ഞാൻ റെഡി ശ്രീനാസ് കേരള തനിമയുള്ളൊരു ആളെയാ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു എനിക്കും അങ്ങനെ ഒരു അവസരത്തിനാണ് ഞാനും കാത്തോണ്ടിരുന്നത് ഒന്ന് വരുമോ ടെസ്റ്റ് നടത്താൻ അത് ഈ സിനിമാക്കാരൊക്കെ സ്ക്രീൻ ടെസ്റ്റ് നടത്തൂലേ അതുപോലെ ഞാൻ നടത്തുന്ന ഒരു ടെസ്റ്റ് ആണ് ടെസ്റ്റാണ് പെയിൻടെ ആയിക്കോട്ടെ ഒരു കാമുകക്ക് ഈ ഗതി വരുത്തരുതേ ചമ്മൊരിയിൽ വെച്ച് തന്നെ മാറുന്നതിനായി കൂടെ നാണമില്ലാത്തവനെ റിമിമോൾ ഇങ്ങോട്ട് നോക്ക് എനിക്ക് താല്പര്യം സമൃദ്ധിക്കറിയാറ് ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ അവൻ കഥാപാത്രത്തിൽ നിൽക്കുക പക്ഷെ അവൻറെ ഉള്ളു മൊത്തം ഞാനാ ഇതൊരു കൊടുത്തേക്കുന്ന ഇനി അല്ല എന്ന് പറഞ്ഞാല് ഞാൻ അവനാറ്റ് ഭംഗിയായിട്ട് ചെയ്യേ റിമി അത്രേ ഉള്ളു എന്നിട്ട് വരയ്ക്കോ ശരി നോക്കാന്ന് പോക്കറ്റിൽ എന്തോ അപ്പൊ വരയ്ക്കാൻ പോവാണോ ഉറപ്പിച്ചു എന്താ ആദ്യം ചെയ്യാൻ പോണത് ആദ്യം പറഞ്ഞല്ലോ പെയിൻ ടെസ്റ്റിങ് സ്ക്രീൻ നോക്കൂണ്ട് അതെ റിമി മോള് ശ്രദ്ധിച്ചിരുന്നോ നോക്കി നോക്കി വരയ്ക്കും പക്ഷെ വരച്ച ആയിരിക്കും അതെനിക്ക് വരച്ച എന്റെ ആയിരിക്കും ഞാൻ കല്ലാർക്കും അറിയാം പക്ഷെ ഇതാണ് എന്റെ െ കണ്ണൊക്കെ ആയിരിക്കണം കേട്ടോ കണ്ണ് ചുണ്ട് മൂക്ക് പല്ല് ചേച്ചി പ്രതീക്ഷ വെക്കരുത് നമ്മൾ കഴിഞ്ഞു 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 കേട്ടോ ഞാനല്ലേ അല്ലെ ഓക്കെ പക്ഷെ ഇവിടെ ഞാൻ പരാജയപ്പെടുമെന്ന് വിചാരിച്ചില്ലായിരുന്നു ഇതോടുകൂടി എന്റെ പ്രേമം അവസാനിച്ചു അവസാനിച്ചു